അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് സസന്തോഷം ഏവർക്കും സ്വാഗതം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അൽ യദുൽ ഉൽയാ ഖൈറും മിനൽ യദി സുഫ്ല വബ്ദഅ ബിമൻ തഊൽ വഖൈറു സദഖത്തി മാ കാന അൻ ളഹരി ഗിനാ വമൻ യസ്തഇഫിഫ് യുഇഫഹുല്ലാഹ് വമൻ യസ്തഗ്നി യുഗ്നിഹില്ലാഹ്. റവാഹുൽ ബുഖാരി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ യദുൽ ഉൽയ, മീതെയുള്ള കൈ, ഖൈറും മിനൽ യദി സുഫ്ല, താഴെയുള്ള കയ്യേക്കാൾ ഉത്തമമാകുന്നു, ശ്രേഷ്ഠമാകുന്നു. വബ്ദഅ ബിമൻ തഊൽ, നീ ദാനം നൽകി തുടങ്ങേണ്ടത് നിന്റെ ആശ്രിതർക്ക് നിന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് നൽകിക്കൊണ്ടായിരിക്കണം. നിന്നെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് നൽകിക്കൊണ്ടാണ് നീ ധർമ്മം തുടങ്ങേണ്ടത്, ദാനം തുടങ്ങേണ്ടത്. വഖൈറു സദഖത്തി മാ കാന അൻ ലഹരി ഗിന, സ്വന്തം ആവശ്യം കഴിച്ച് മിച്ചമുള്ളത് കൊടുക്കുകയാണ് ഉത്തമമായ ദാനം. വമൻ യസ്തഇഫിഫ് യുഇഫഹുല്ലാ, സ്വാശ്രയം ശീലിക്കുന്നവരെ അള്ളാഹു സ്വാശ്രയരാക്കും. വമൻ യസ്തഗ്നി യുഗ്നിഹില്ല, സ്വയം പര്യാപ്തത കൈക്കൊള്ളുന്നവർക്ക് അള്ളാഹു ഐശ്വര്യമേകും. എന്നാണ് ഹദീസിൻ്റെ സാരം. മീതെയുള്ള കൈ താഴെയുള്ള കൈയേക്കാൾ ശ്രേഷ്ഠമാണ്. ദാനം നിന്റെ ആശ്രിതർക്ക് നൽകിക്കൊണ്ട് തുടങ്ങുക. സ്വന്തം ആവശ്യം കഴിച്ച് മിച്ചമുള്ളത് കൊടുക്കുകയാണ് ഉത്തമമായ ദാനം. സ്വാശ്രയം ശീലിക്കുന്നവരെ അള്ളാഹു സ്വാശ്രയരാക്കും. സ്വയം പര്യാപ്തത കൈക്കൊള്ളുന്നവർക്ക് അള്ളാഹു ഐശ്വര്യമേകും. ഇതാണ് ഈ ഹദീസിൻ്റെ സാരം. പരസ്പര സഹായവും സഹകരണവും ദാനധർമ്മവും ജീവിതത്തിൻ്റെ, വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ മുഖമുദ്രയാക്കാൻ മുഖമുദ്രയായിരിക്കണം എന്ന് പഠിപ്പിക്കുന്ന, അതിനാഹ്വാനം ചെയ്യുന്ന അനവധി നിരവധി പ്രവാചക വചനങ്ങളിൽ ഒന്നാണിത്. ഒപ്പം യാചനയെയും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നതിനെയും നിരുത്സാഹപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട് ഈ വചനം. പല വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. ധർമ്മം ചെയ്യുമ്പോൾ എവിടെ നിന്ന് തുടങ്ങണം? ധർമ്മം കൊടുക്കുന്ന കൈയാണ് മീതെയുള്ള കൈയെന്ന് പറയുന്നത്. അതാണ് ഏറ്റവും നല്ലതെന്നും കൊടുത്തു തുടങ്ങുമ്പോൾ നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർക്കൊണ്ടാണ് തുടങ്ങേണ്ടതെന്നും ഉത്തമമായ ധർമ്മം എന്ന് പറയുന്നത് സ്വന്തം ആവശ്യം കഴിച്ച് മിച്ചമുള്ളത് കൊടുക്കലാണ് എന്നും മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വാശ്രയം ശീലിക്കുന്നവരെ അള്ളാഹു ആ നിലയിൽ കൊണ്ടുപോകും. അതുപോലെ സ്വയം പര്യാപ്തത ആഗ്രഹിച്ചാൽ അള്ളാഹു ഐശ്വര്യം നൽകും. ഇങ്ങനെ എത്ര വിഷയങ്ങളാണെന്ന് നോക്കുക. ഇതിൽ മീതെയുള്ള കൈ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശ്യം കൊടുക്കുന്ന കൈയാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. താഴെയുള്ള കൈ വാങ്ങുന്ന കൈയും. കൊടുക്കുന്നവൻ്റെ കൈ മുകളിലും വാങ്ങുന്നവൻ്റെ കൈ താഴെയുമായിരിക്കും എന്ന് നമുക്കറിയാം. വാങ്ങുന്നവനേക്കാൾ കൊടുക്കുന്നവനാണ് ഉത്തമൻ എന്ന് ഇതിൻ്റെ സാരം. ദാനമനസ്ഥിതി മനുഷ്യനിൽ സ്നേഹവും കാരുണ്യവും സമസൃഷ്ടിബോധവും ഹൃദയവിശാലതയും ആർദ്രതയും അലിവും കനിവും ദയയും ഒക്കെ ഉളവാക്കുമ്പോൾ ദാനത്തിനായി കൈനീട്ടുന്നവരിൽ സ്വാർത്ഥത ഉണ്ടാകും, അസൂയ വരും, പിശുക്കുണ്ടാകും, സങ്കുചിതത്വമുണ്ടാകും. അതുപോലെ തന്നെ അറപ്പും വെറുപ്പും വിദ്വേഷവും ഒക്കെ കൂടും. ദാനധർമ്മങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ദാനധർമ്മങ്ങളെ ആശ്രയിക്കുന്നവരുടെ ശീലത്തെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന വളരെ ചിന്തനീയമായ, തികച്ചും ശാസ്ത്രീയമായി എത്രയോ ചിന്തിച്ചാൽ ഒരുപാട് തലങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു പ്രയോഗമാണ്. പ്രവാചകൻ എത്ര വലിയ സാഹിത്യ സമ്പന്നനായിരുന്നു എന്നാലോചിച്ച് നോക്ക്. മീതെയുള്ള കൈ താഴെയുള്ള കൈ എന്ന പ്രയോഗം. ദാനധർമ്മങ്ങളിൽ പ്രഥമ പരിഗണന നൽകേണ്ടത് അവരവരുടെ ഉറ്റവരായ ആശ്രിതർക്കാണ്. ഉറ്റവരുടെയും ഉടയവരുടെയും അത്യാവശ്യങ്ങൾക്ക് വേണ്ടത് കൊടുത്ത് മിച്ചമുള്ളതേ പുറത്തുള്ളവർക്ക് ദാനം ചെയ്യേണ്ടതുള്ളൂ. വീട്ടുകാരെ പട്ടിണിക്കിട്ട് നാട്ടുകാരെ ഊട്ടിയിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റും കുറ്റവും ഇസ്ലാം നിശ്ചയിച്ച കാര്യങ്ങൾക്ക് വിരുദ്ധവുമാണ്, മുൻഗണനാക്രമത്തെ അട്ടിമറിക്കലുമാണ്. തൻ്റെയും തൻ്റെ ആശ്രിതരുടെയും സാമാന്യമായ ആവശ്യങ്ങൾ കഴിച്ച് മിച്ചം വരുന്ന ധനത്തിൽ നിന്ന് ചെയ്യുന്ന ദാനമാണ് ശ്രേഷ്ഠമായ ധനം എന്നത് വളരെ വ്യക്തമായി നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നീടൊരിക്കൽ തനിക്കും കുടുംബത്തിനും പിടിവള്ളി കിട്ടാത്ത വിധത്തിലും സ്വത്ത് അന്യാധീനപ്പെട്ടതിൽ ഖേദിക്കും വിധത്തിലും ഉള്ളത് മുഴുവൻ ധർമ്മം ചെയ്യുന്നത് ഒരിക്കലും പ്രശംസനീയമല്ല, പ്രശംസാർഹവുമല്ല. തൻ്റെയും കുടുംബത്തിൻ്റെയും അത്യാവശ്യങ്ങൾ സുഗമമായി നിവർത്തിക്കപ്പെടുന്നതിനും യാചന ഒഴിവാക്കുന്നതിനും കൂടിയാണ് ഉത്തമദാനം മിച്ചധനത്തിൽ ഉള്ളതാണെന്ന് ഉണർത്തിയത്. സ്വന്തം കുടുംബത്തെ പട്ടിണിക്കിട്ടിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുത്തു തീർക്കുന്ന അവസ്ഥ ഉണ്ടാകരുതെന്ന് പ്രവാചകൻ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിനോട് ഉണർത്തിയത് നമുക്കറിയാമല്ലോ. ഇതെല്ലാം കൂടി നീ ധർമ്മം ചെയ്തു കഴിഞ്ഞാൽ നിന്റെ ആശ്രയിച്ച് ജീവിക്കേണ്ടവരെ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടുന്നവരാക്കി വിട്ടുപോകുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതിനേക്കാൾ ഉത്തമം അവർക്കെന്തെങ്കിലും കരുതി വെക്കലാണ് എന്നാണ്. ഇസ്ലാം ഒരിക്കലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരുന്നിട്ടില്ല. ആശ്രിതരുടെ കാര്യം പോലും ശ്രദ്ധിക്കണം, കരുതലുണ്ടാകണം, ജാഗ്രത ഉണ്ടാകണമെന്ന് ഓർമ്മിപ്പിക്കുന്ന ഇസ്ലാമിനെയാണ് പലർക്കും പുച്ഛം. എന്നാലോചിച്ച് നോക്ക്. ആവശ്യത്തിന് പണമില്ലാത്തവരും തികയാത്തവരും ദാനം സ്വീകരിക്കാൻ അർഹരാണ്. എന്നാൽ എന്നും ഉള്ളവരെ ഊന്നുവടിയാക്കി ജീവിക്കുന്നവർക്ക് അത് മനസ്സിലാവൂല. അങ്ങനെയുള്ളത് ആ ജീവിതം ആർക്കും ഭൂഷണമല്ല. ചിലരെ നമുക്കങ്ങനെ കാണാൻ കഴിയും. ഉള്ളവരെ ഊന്നുവടിയാക്കിയാണ് എന്നും അവരുടെ ജീവിതം. അവർക്ക് എന്ത് കിട്ടിയാലും തികയൂല, മതിയാവൂല, അധ്വാനിക്കൂല. പരാശ്രയമല്ല, സ്വാശ്രയശീലവും ക്ഷമയും സഹനവുമാണ് വളർത്തിയെടുക്കേണ്ടത്. അത്തരക്കാരെ അള്ളാഹു സ്വയം പരാശ്രയരഹിതരാക്കും. അങ്ങനെ ഒരു മനോഭാവത്തിലേക്ക് നമ്മളെത്തിയാൽ, നമ്മളുടെ നീയ്യത്ത് അങ്ങനെയാണല്ലോ മയ്യത്ത്, നീയ്യത്ത് പോലെ മയ്യത്ത് എന്ന് പറയാറില്ലേ. ഞാൻ നിരന്തരം യാചിക്കുകയും മറ്റുള്ളവരെ ആശ്രയിക്കുകയും ചെയ്താൽ അതങ്ങനെ തന്നെയായി പോകും ജീവിതം. അതേസമയം കിട്ടിയത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ച് സംതൃപ്തി അടഞ്ഞു പോയാൽ ആ സംതൃപ്തി അള്ളാഹു നമുക്ക് നൽകും. അതിലൂടെ സ്വാശ്രയ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയും. കിട്ടിയതിൽ സംതൃപ്തി അടയുന്നതിലൂടെയാണ് മനുഷ്യന് സ്വയം പര്യാപ്തനായി തീരാൻ കഴിയുക. ആത്മസംതൃപ്തി എന്ന് പറയുന്ന മഹാനിധി അത് നാം മറന്നുപോകരുത്. ആത്മസംതൃപ്തിയാണ് മഹാനിധി എന്നുള്ളത് നാം മറന്നു പോകരുത്. പരാശ്രയം കൈവെടിയുകയും സ്വാശ്രയം ശീലിക്കുകയും ചെയ്യുന്നവരുടെ ഹൃദയങ്ങളിലെ ഈ നിധി അള്ളാഹു നിക്ഷേപിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ നല്ല സ്വഭാവം നട്ടുവളർത്താൻ ഈ ഹദീസ് പറഞ്ഞ പ്രവിശാലമായി നമ്മളോട് ആഹ്വാനം ചെയ്ത മൂന്നാലഞ്ച് കാര്യങ്ങളുണ്ട്. അതതിൻ്റെ അർത്ഥത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. നമ്മളും ആ രൂപത്തിലാണ് ജീവിക്കുന്നത്, ജീവിക്കേണ്ടത് എന്ന ബോധത്തോടു കൂടി നീങ്ങുക. അങ്ങനെയുള്ള ജീവിതത്തിന് ഇതിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.